കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലുമൊക്കെ മിസ്ലേനിയസ് ഫയലുകൾ, അതായത് മാൽവെയറുകളോ വൈറസുകളോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ഫോണിൻ്റെ Privacy അല്ലെങ്കിൽ Security യൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഫയലുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആകുന്നതിൽ നിന്നും തടയുന്നതിന് വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് സെറ്റിങ്സിനെ കുറിച്ചാണ്. ഈ രണ്ട് സെറ്റിങ്സുകൾ നിങ്ങൾ ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ഒരു നല്ലൊരു ഒരു പ്രൊട്ടക്ഷൻ, Security പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ സെറ്റിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതുപോലുള്ള Mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ള അറിവിലേക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കാം. ഓക്കെ, അതിനായി നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ Phone settings ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിലെ Phone settings ഓപ്പൺ ചെയ്യുക. Phone settings ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ Security and Privacy എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, ഈ ഫോണിൽ ബയോമെട്രിക് ആൻഡ് Security എന്നാണ് കാണിക്കുന്നത്. ഇല്ല, നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ Privacy ആൻഡ് Security എന്നായിരിക്കും. ഇതൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുകളിലുള്ള ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ Security എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനിലേക്ക് പോകാവുന്നതുമാണ്. ഒന്നുകിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ Security എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. ഇവിടെ ബയോമെട്രിക് ആൻഡ് Security എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാൻ എടുക്കുകയാണ്. അവിടെ സെലക്ട് ചെയ്യുക. അവിടെ സെലക്ട് ചെയ്ത ശേഷം ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ യൂസ് ലൈവ് ത്രെഡ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ നിങ്ങളുടെ ഫോണിൽ ഏത് ഏത് ബ്രൗസർ വഴി നിങ്ങൾ സെർച്ച് ചെയ്താലും എന്തെങ്കിലുമൊക്കെ ബ്രൗസിങ് ചെയ്താലും നിങ്ങളുടെ പ്രൊട്ടക്ഷനായിട്ട് മറ്റ് മറ്റ് മിസ്ലേനിയസ് ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈറ്റുകളിലേക്ക് നിങ്ങളെ ഡീ റീഡയറക്ഷനായിട്ട് കൊണ്ടുപോവുകയോ ചെയ്യുകയില്ല. പ്രൊട്ടക്ഷൻ ആയിരിക്കും. ബ്രൗസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോണും പൂർണ്ണമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ആദ്യം ഓൺ ചെയ്തെടുക്കുക. ഇനി അടുത്ത രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട സെറ്റിങ്സ് എന്ന് പറയുന്നത് കുറച്ച് ബാക്കിൽ പോയതിന് ശേഷം ഈ ഒരു Security എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ നേരത്തെ ചെയ്ത, അതായത് ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന കുറച്ച് താഴെയായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്, ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിലുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് അലൗഡ് ആണെങ്കിൽ, ഏതെങ്കിലുമൊക്കെ അലൗഡ് ആണെങ്കിൽ ഈ അലൗഡ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് അത് ഓഫ് ചെയ്തെടുക്കുക. അലൗഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഡിനൈ ചെയ്യുക. ഒരു ഇതിലും അലൗഡ് കണ്ട ഇതൊക്കെ not allowed ആണ്. ഏതെങ്കിലും അലൗഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അലൗഡ് ചെയ്യുന്ന പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ഒഴിവാക്കുക. ഇവിടെ എല്ലാം അലൗ my files എന്ന് പറയുന്നത് അലൗഡാണ്. അത് അതും അൺടിക്ക് ചെയ്യുക. അതുകൊണ്ട് അത് അതായത് അലൗഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ഒന്നിനും കൊടുക്കരുത്. എല്ലാം അൺ not allowed ആയിരിക്കണം. ആ രീതിയിലേക്ക് സെറ്റ് ചെയ്യുക. കാരണം അങ്ങനെ സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബ്രൗസർ വഴി നമ്മൾ ഏതെങ്കിലും ക്രോം ബ്രൗസർ ഏതെങ്കിലുമൊക്കെ ബ്രൗസറിൽ അലൗഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്രൗസർ വഴി ഏതെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് അൺനോൺ ആപ്സുകൾ നമ്മുടെ ഫോണിൽ നമ്മൾക്ക് നമ്മുടെ ഫോണിൻ്റെ ഫോണിൻ്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ വൈറസ് അറ്റാക്കിങ്ങോ അല്ലെങ്കിൽ മാൽവെയർ അറ്റാക്കിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹാക്കിംഗ് സംബന്ധമായിട്ട് ചില ആപ്ലിക്കേഷൻസുകളോ ഇതൊക്കെ നമ്മുടെ ഫോണിൽ നമ്മൾ അറിയാതെ ഇൻസ്റ്റാൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആപ്ലിക്കേഷനുകൾ ഒന്നും തന്നെ നിങ്ങൾ അലൗഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻസുകൾ മറ്റുമൊക്കെ പ്ലേ സ്റ്റോർ ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഇൻസ്റ്റാൾ ചെയ്യാനേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇത്തരം ആപ്ലിക്കേഷനുകളിൽ നിന്നും തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെ പോലും ഇത് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ നല്ലൊരു പ്രൊട്ടക്ഷൻ ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, നല്ല Privacy യും Security യൊക്കെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കും. അതുകൊണ്ട് ഈ രണ്ട് സെറ്റിങ്സുകളും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്തു വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ റീപ്ലൈ നൽകുന്നതായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.